നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന് പറയുന്നത് പോലെ പാകിസ്ഥാൻ ഇപ്പോൾ കെഞ്ചി കെഞ്ചി ഏറ്റവും ഒടുവിൽ ഇപ്പോൾ വീണ്ടും ഒരു ഭീഷണി ഉയർത്തിയിരിക്കുകയാണ്. അതായത് ഇനി ഒരു തുള്ളി വെള്ളവും പാകിസ്ഥാന് തരാൻ തയ്യാറാകുന്നില്ലെങ്കിൽ ഇന്ത്യയിലെ നദികൾ തന്നെ അങ്ങ് പിടിച്ചെടുക്കുമെന്നുള്ള കടുത്ത ഭീഷണിയാണ് ഉയരുന്നത്. ഇന്ത്യക്ക് നേരെ മറ്റൊരു യുദ്ധഭീഷണി ഉയർത്തുന്നത് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയോ സൈനിക മേധാവിയോ ഒന്നും തന്നെയല്ല, പാകിസ്ഥാന്റെ മുൻ വിദേശകാര്യമന്ത്രിയും പീപ്പിൾസ് പാർട്ടി ചെയർമാനും കൂടിയായിട്ടുള്ള ബിലാവൽ ഭൂട്ടോയാണ്. സിന്ധു നദീജല കരാർ ഇന്ത്യ ഒരിക്കലും പുനഃസ്ഥാപിക്കില്ല എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ അടുത്തായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് പിറകെയാണ് വിറളി പൂണ്ട് ബിലാവൽ ഭൂട്ടോ രംഗത്ത് വരുന്നത്. എന്നാൽ സൈനിക മേധാവിക്കോ പ്രധാനമന്ത്രിക്കോ ഒന്നും തന്നെ ഇതിൽ ഇത്രയും രൂക്ഷമായ കമൻറ്റുകളൊന്നും തന്നെ പറയാനായിട്ടില്ല. നാഷണൽ അസംബ്ലി ബജറ്റ് സമ്മേളനത്തിലാണ് കരാർ നിർത്തിവെക്കാനുള്ള ഇന്ത്യയുടെ നീക്കത്തിനെതിരെ ബിലാവൽ ഭൂട്ടോ ഒരു സംസാരം നടത്തിയത്. ഇന്ത്യക്ക് മുന്നിൽ രണ്ട് വഴികൾ മാത്രമാണുള്ളത്. ഒന്നുകിൽ സിന്ധു നദീജല കരാർ പ്രകാരമുള്ള ജലം ന്യായമായി വിഭജിക്കണം, അതല്ലെങ്കിൽ സിന്ധു നദീജല കരാറിൽ ഉൾപ്പെട്ടിട്ടുള്ള 6 നദികളിൽ നിന്നും ഞങ്ങൾ ജലം പാകിസ്ഥാനിലേക്ക് നേരിട്ടെത്തിക്കും. സിന്ധു നദീജല കരാർ ഇനിയില്ല, അത് അസാധുവാക്കപ്പെട്ടു എന്നാണ് ഇന്ത്യ പറയുന്നത്. അത് തികച്ചും നിയമവിരുദ്ധമായ കാര്യമായും പാകിസ്ഥാൻ ആരോപിക്കുന്നു. ആ കരാർ ഉപേക്ഷിക്കപ്പെട്ടിട്ടില്ല, അതിപ്പോഴും ഇന്ത്യയെയും പാകിസ്ഥാനെയും ബന്ധിപ്പിച്ചിട്ടുണ്ട്. കരാർ പ്രകാരമുള്ള ജലം നൽകാതിരിക്കുന്നത് UN ഉടമ്പടി പ്രകാരം തെറ്റും. ഇന്ത്യയും പാകിസ്ഥാനും പരസ്പരം സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ, ഒരുമിച്ച് നിന്ന് തീവ്രവാദത്തിനെതിരായി പ്രവർത്തിക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ ഇരു രാജ്യങ്ങളിലും ഭീകരാക്രമണങ്ങൾ കൂടുതൽ രൂക്ഷമാവുകയുള്ളൂ. ഇന്ത്യ രാഷ്ട്രീയ ആവശ്യങ്ങൾക്കായി ഭീകരതയെ ആയുധമാക്കുന്നുവെന്ന ആരോപണവും ഇക്കൂട്ടത്തിൽ ഉയർത്തുന്നു. ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് മുന്നണിയിൽ പാകിസ്ഥാന്റെ നേട്ടങ്ങൾ തടയാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് Pakistan financial action task force മുന്നണിയിലേക്ക് ഗ്രേ ലിസ്റ്റിൽ നിന്നും വൈറ്റ് ലിസ്റ്റിലേക്ക് കടന്നു വന്നത്. അപ്പോഴാണ് ഇന്ത്യ ശക്തമായി ഇതിനെ എതിർക്കുന്നത്. വീണ്ടും ആരോപണങ്ങൾ ഉന്നയിച്ച് ഗ്രേ ലിസ്റ്റിലാക്കാനാണ് ഇന്ത്യ ശ്രമം നടത്തുന്നതെന്നും ബിലാവൽ ഭൂട്ടോ ഈ ഘട്ടത്തിൽ ആരോപിക്കുകയാണ്.